ഭാഗവത ധർമ്മത്തിന് എന്താണ് ലക്ഷ്യം? ഭഗവാന്റെ കാഴ്ചപ്പാടുകൾ വളരെ വിശേഷമാണ്. കൃഷ്ണൻ ചിന്തിച്ച രീതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. The way he thinks, അങ്ങയുടെ ചിന്ത. ഇന്നും അതെ, ഗുരുവായൂരപ്പനെ എങ്ങനെയാ വണ്ടി കൊണ്ടുപോകണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവിടെ പലരും ഭഗവാന്റെ സ്വന്തം ആളെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടാവും. പക്ഷെ ഭഗവാൻ അറിയാം ആരാ സ്വന്തം ആളെന്ന്. അത് അദ്ദേഹത്തിൻ്റെ വെറും കുസൃതിയൊന്നുമല്ല. എല്ലാറ്റിനും കാര്യകാരണ സഹിതമല്ലാണ്ട് ഭഗവാനെന്ന് ഒരു പെരുമാറ്റം, ഒരു ചുവട്, ഒരു വാക്കുണ്ടാവില്ല. ഇത്ര അളന്നു മുറിച്ച് പെരുമാറുന്ന ഒരാളെ വേറെ കാണില്ല. അത് ജീവിച്ചിരുന്ന സമയത്ത് വളരെ കൃത്യമായിട്ടുള്ള തൻ്റെ പദ്ധതികൾ നടപ്പാക്കിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിനെ ആൾക്കാർ എന്ത് തന്ത്രജ്ഞൻ, കള്ളൻ എന്ത് വിളിച്ചാലും അതൊരു വിഷയമല്ല. അദ്ദേഹം ധർമ്മത്തിൻ്റെ ഉദ്യാനത്തിനെ കുത്തിയിളക്കി സ്ഥാപിക്കാൻ വന്ന ആളാണ്. പ്രാചീനമായുണ്ടായിരുന്നൊരു ധർമ്മവ്യവസ്ഥയാകണ ഒരു ഉദ്യാനം കാട് പിടിച്ച് കളകളൊക്കെ പിടിച്ച് പോയപ്പോൾ ശ്രീരാമനായിട്ട് ജനിച്ചു. ഞാൻ പല സ്ഥലത്തും പറയാറുണ്ട്, അദ്ദേഹം കയ്യിലൊരു കത്രികയൊക്കെ ഇട്ട് വന്നിട്ട് കുറച്ച് ചെടിയൊക്കെ വെട്ടി അവിടെയൊക്കെ നേരാക്കി ഇവിടെയൊക്കെ നേരാക്കി ആ ഉദ്യാനത്തിനെ നല്ല ഭംഗിയാക്കി ഒരു 10,000 വർഷം രാമരാജ്യം ഭംഗിയായിട്ട് ഭരിച്ച് ആ ഗാർഡൻ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അദ്ദേഹം പോയി. ഭഗവാന്റെ കാലമായപ്പോഴേക്കും ആ കാട് നശിച്ച് വൃത്തികേടായി അവിടെ ഒരു ഉദ്യാനം ഗാർഡൻ ഉണ്ടായിരുന്നു എന്ന് പോലും ജനങ്ങൾക്കറിയാത്ത അവസ്ഥയായപ്പോൾ കൃഷ്ണൻ ഒന്നേ ചെയ്തുള്ളൂ, ഒരു JCB കൊണ്ടുവന്നു, മൊത്തം കുത്തി ഇളക്കി അങ്ങോട്ട് കളഞ്ഞു. എന്നിട്ട് പുതിയൊരു ഗാർഡൻ അവിടെ ഉണ്ടാക്കി. അത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ശാന്തനായിട്ട് വേടൻ്റെ അമ്പ് കൊണ്ടിട്ട് കണ്ണടച്ച് ശരീരം വിട്ടുപോയി.